പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരുന്ന തുർക്കിയിലെ 1500 വർഷം പഴക്കമുള്ള ക്രൈസ്തവ ദേവാലയം വിശ്വാസികൾക്കായി തുറന്നു നൽകി. വിശുദ്ധ നിക്കോളാസിന്റെ നാമധേയത്തിലുള്ള പ്രസ്തുത ദേവാലയം യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒന്നാണ്. ക്രിസ്മസ് നാളിൽ സമ്മാനവുമായി എത്തുന്ന കുട്ടികളുടെ പ്രിയപ്പെട്ട ക്രിസ്മസ് അപ്പൂപ്പൻ അല്ലെങ്കിൽ സാന്താക്ലോസ് എന്ന കഥാപാത്രം പിറവിയെടുത്തത് വിശുദ്ധ നിക്കോളാസിന്റെ പ്രവർത്തികളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടായിരുന്നു. വിശുദ്ധ നിക്കോളാസ് പാവപ്പെട്ടവരെ സഹായിക്കുമ്പോൾ താൻ ആരെന്ന് വെളിപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഇതിൽ നിന്നുമാണ് ക്രിസ്മസ് പപ്പ രൂപമെടുക്കുന്നത്. 4-ാം നൂറ്റാണ്ടിൽ ജീവിച്ചു മരിച്ച വിശുദ്ധ നിക്കോളാസ് അന്ത്യവിശ്രമം കൊള്ളുന്നിടത്ത് ഒരു ക്രൈസ്തവ ദേവാലയം പണിയുകയായിരുന്നു. 1500 വർഷം മുമ്പ് പണിതീർത്തതിനാൽ കാലാധിക്യത്തിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആവശ്യമായി വന്നു. ഇതേ തുടർന്ന് കഴിഞ്ഞ 1.5 വർഷമായി തുർക്കി സാംസ്കാരിക വിനോദസഞ്ചാര വകുപ്പിന്റെ നേതൃത്വത്തിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പുരാതന ദേവാലയം എന്നതിലുമപ്പുറം ദേവാലയ നിർമ്മിതിയിലും അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കലകളും ചരിത്ര പ്രാധാന്യം അർഹിക്കുന്നവയാണ്. അതുകൊണ്ടുതന്നെ ഇവ സംരക്ഷിക്കപ്പെടേണ്ടത് അത്യാവശ്യമായതിനാൽ സംരക്ഷണ മേൽക്കൂരയുടെ നിർമ്മാണം, ബൈസന്റൈൻ കലയുടെയും വാസ്തുവിദ്യകളുടെയും പ്രതിഫലനങ്ങളായ ചുവർച്ചിത്രങ്ങളുടെയും മൊസൈക് തറയുടെയുമെല്ലാം പുനരുദ്ധാരണം വളരെ പ്രാധാന്യത്തോടെയാണ് നിർവഹിച്ചത്. സമുദ്രനിരപ്പിൽ നിന്നും 3 അടി താഴെ സ്ഥിതി ചെയ്യുന്ന ദൈവാലയത്തെ ഭൂമിയിലെ ഈർപ്പത്തിൽ നിന്നും മഴയിൽ നിന്നും സംരക്ഷിക്കുവാനും ദൈവാലയത്തിലേക്കുള്ള പ്രവേശനം സുഗമമാക്കാനുമുള്ള പ്രവർത്തനങ്ങളും നടന്നു. പുരാതനവും കലാപരവുമായ പ്രത്യേകതകൾ ഉള്ളതിനാൽ പ്രസ്തുത ദേവാലയം യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തി സംരക്ഷിക്കുകയാണ്. പൗരസ്ത്യ റോമൻ കലയുടെ ഉത്തമ ഉദാഹരണമായ ദൈവാലയത്തിന്റെ വാസ്തുവിദ്യയ്ക്കും അലങ്കാരപ്പണികൾക്കും ക്രൈസ്തവ ലോകത്ത് വളരെയേറെ പ്രാധാന്യമുണ്ടെന്ന് തുർക്കി സാംസ്കാരിക വിനോദ മന്ത്രിയായ മെഹ്മെത് നൂരി എർസോയിയും വ്യക്തമാക്കി. International desk, Shekinah news.